എല്ലാവർക്കും നമസ്കാരം. സമർപ്പണത്തോടെ നിർവഹിക്കുന്ന ഓരോ പ്രവൃത്തിയും ധ്യാനമാണ്. അങ്ങനെ പ്രവൃത്തി ചെയ്യുന്നവർക്ക് ചെയ്യുന്നയാൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ പോലും നല്ല റിസൾട്ട് ലഭിക്കും. എന്നാൽ മനസ്സില്ലാതെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ബാധ്യതയായി മാറുകയും ചെയ്യും. ഒരു ഉദ്ധരണി ഇങ്ങനെയാണ്: stay positive, work hard and make it happen. ക്രിയാത്മകമായ മനസ്സും അധ്വാനിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ നിശ്ചയമായും നല്ല റിസൾട്ട് നമുക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. സമർപ്പിത മനസ്സോടെ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ ആ ഇടം അവർക്ക് കൊടുക്കുന്ന റിസൾട്ട് എന്താണ്? നല്ല രുചികരമായ ഭക്ഷണ പദാർത്ഥം അവിടെ രൂപപ്പെടും. ആ അടുക്കളയ്ക്ക് ഒരു ചിട്ടയും ക്രമവും കാണും. ആ ഭക്ഷണം അനേകരിൽ സംതൃപ്തി വിതയ്ക്കും. സമർപ്പണമുള്ളൊരു പ്രവൃത്തിയിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ നമ്മൾ. അവിടെ നമ്മൾ എങ്ങനെയായിരിക്കുന്നുവെന്ന് ഒരു സ്വയവിശകലനം ചെയ്തു നോക്കിക്കേ. പ്രവൃത്തി ധ്യാനമാകുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു വസ്തുതയുണ്ട്. ബെഞ്ചമിൻ ഹോഫ് എഴുതുന്ന പോലെ, you are capable more than you know. നമുക്ക് നമ്മെ അറിയുന്നതിനേക്കാൾ കഴിവുണ്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയും നമ്മുടെ പ്രവൃത്തി ധ്യാനമായി മാറുമ്പോൾ. നമ്മെക്കുറിച്ച് തന്നെ നമുക്ക് അഭിമാനം തോന്നും. ഓരോ ദിവസവും അതുവഴി നമുക്ക് മെച്ചപ്പെടാനും കഴിയും. ഹെലൻ കെല്ലറുടെ വാക്കുകൾ, optimism is the faith that leads to achievement. Nothing can be done without hope and confidence. ചെറിയ കാര്യങ്ങളായാലും വലിയ കാര്യങ്ങളായാലും പരിപൂർണ സമർപ്പണത്തോടെയും സന്തോഷത്തോടെയും നമുക്കത് നിർവഹിക്കാം. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നോ ഇരുപത്തിനാല് വാക്യം, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിന് എന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശം എന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിക്കുവിൻ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരുമാണ്. ഈ ലോകത്ത് ധാരാളം പ്രവർത്തികൾ നിർവഹിക്കാനുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങൾ ഏർപ്പെടുമ്പോൾ അവിശ്വസ്തതയോ അലസതയോ അതിന് തടസ്സമായിട്ട് തീരരുതേ. സന്തോഷത്തോടെ സമർപ്പണത്തോടെ നിർവഹിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കാനും ഹൃദയം ചേർത്ത് വച്ച് ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളെ അവിടുന്ന് ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.